ഒറ്റ ഒറ്റക്കാര്യം കാര്യങ്ങള് എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പിന്നെ ഒരു ഒരു റബ്ബലായിട്ട് നിൽക്കുന്ന ഒരാളാണ് എപ്പോഴും എസ് ഡി പി യെ എതിർത്തിട്ടുണ്ട് ആർ എസ് എസ് ശക്തി പ്രാപിച്ചു വന്ന സമയത്ത് ആർ എസ് എസിനെ എതിർത്തിട്ടുണ്ട് ഇവിടെ പിന്നെ ബി ജമാഅത്ത് ഇസ്ലാമിനെ എതിർത്തിട്ടുണ്ട് പിന്നെ അതുപോലെ തന്നെ സി പി എമ്മുമായിട്ട് ആക്രമണം പൊതുവെ നമുക്ക് ശത്രുക്കളാണ് കൂടുതൽ പക്ഷേ ഇവരൊക്കെ തന്നെ എല്ലാതരം പണികളെടുക്കും ഫോൺ വിളിക്കും തെറി പറയും മാരകമായ സോഷ്യൽ മീഡിയ അറ്റാക്ക് നടക്കും പക്ഷേ ഞാൻ കണ്ടതിൽ ഇതൊന്നൊക്കെ നിസ്സാരമാണ് എന്ന് ബോധ്യമായത് ഈ പറയുന്ന വിഭാഗം ഉണ്ടല്ലേ ഷജറ എന്നൊക്കെ പറയുന്ന വിഭാഗം ആ അവരുടെ തെറി ഇതുവരെ കണ്ടതിൽ ഞാൻ കിട്ടിയതിൽ ഏറ്റവും സൂപ്പർ തെറി എന്നുവച്ചാൽ അവരുടെ മുമ്പിൽ എ എൻ ഡി ഈ മത പറഞ്ഞു നടക്കുന്ന ആളുകളാണ് നിങ്ങൾ ആലോചിച്ച് നോക്കണം മതന്നാണ് പറയണത് അവരുടെ മുമ്പിൽ എന്നാ തെറി ഞാൻ ഇന്ന് ഈ തെറി ഒരു ബുക്ക് തന്നെ ഉണ്ടാക്കാം കാരണം അത്തരത്തിൽ തെറിയാണ് എസ് ഡി പിന്നെ ആർ എസ് എസ് കാരൊക്കെ വിളിച്ചോണ്ടിരുന്നത് പക്ഷേ അതൊന്നും ഒന്നുമല്ല ഈ ബിന്നസ് ബുക്ക് കയറാവുന്ന തെറി ഇവരെ കയ്യിലാണല്ലോ ഇന്നല്ലോ പറയണ മതമാണ് എനിക്ക് എനിക്ക് അഭിമാനം തോന്നുകയാണ് ഇവരെ എതിർക്കാൻ പറ്റിയല്ലോ എന്നുള്ളത് നമുക്ക് ചിലപ്പുണ്ടല്ലോ ചില സമയത്ത് നമ്മൾ ആലോചിക്കല്ലോ വേണ്ടിയിരുന്നാൽ പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നത് റൈറ്റ് പോർഷനിലാണ് ഞാൻ പിടിച്ചിരിക്കുന്നത് പോയിന്റിലാണ് പിടിച്ചു പിടിച്ചിരിക്കുന്നത് അത്രക്ക് തല്ലി കുളികൾ അവരെ എതിർക്കല്ലാതെ എന്തെയ്യാ എതിർത്തേ മതി